ഭാരതത്തിന്റെ അടിത്തറ ആധ്യാത്മികതയെന്ന് ബാലഗോകുലം സംസ്ഥാന അധ്യക്ഷൻ പ്രസന്നകുമാർ. ആധ്യാത്മികതയെന്നാൽ സത്യാന്വേഷണമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് കേസരി ഭവനിലെ നവരാത്രി സർഗോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന സർഗസംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേസരി ഭവനിൽ സർഗോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന സർഗസംവാദ സദസ്സ് ചലച്ചിത്രതാരം അഖില ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ആധ്യാത്മികതയിൽ ഊന്നിയ ഈ ഒരു ഭൂമിശാസ്ത്രപരമായി തന്നെ നമ്മൾക്ക് ഒരു പൈതൃകമായിട്ട് കിട്ടിയിട്ടുള്ള ഈ പുണ്യഭൂമിയിൽ നമ്മൾക്ക് പകർന്നു തന്നിട്ടുള്ള ആ ആധ്യാത്മിക വിദ്യ, ആ ജ്ഞാനോദയം എല്ലാവരുടെ ഉള്ളിലും സംഭവിക്കുമ്പോൾ തന്നെയാണ് ആ രീതിയിലുള്ള വളർച്ച ഭാരതത്തിനും സംഭവിക്കുക ഇനിയും വരും കാലങ്ങളിൽ എന്ന് തന്നെയാണ് ഒരു ഉറച്ച വിശ്വാസം.
ഭാരതരാഷ്ട്രത്തിന്റെ ആധ്യാത്മിക അസ്തിത്വം എന്ന വിഷയത്തിൽ ബാലഗോകുലം സംസ്ഥാന അധ്യക്ഷൻ പ്രസന്നകുമാർ പ്രഭാഷണം നടത്തി.
എന്താണ് ആധ്യാത്മികത എന്ന ചോദ്യത്തിന്റെ ഒന്നാമത്തെ ഉത്തരം അത് കാഴ്ചയിൽ നിന്ന് കണ്ണിലേക്കുള്ള പിന്മടക്കമാണ്. ദൃഗ്ദൃശ്യ വിവേകമാണ് ആധ്യാത്മികത. ജാലക കാഴ്ചയിൽ നിന്ന് ജാലക കാഴ്ചയിലേക്കുള്ള മടക്കമാണ്. അപ്പോൾ ഇന്നലെ വരെ മറ്റുള്ളവരോട് മറ്റുള്ളവരെ പറ്റി പരാതി പറഞ്ഞുകൊണ്ടിരുന്ന, ലോകത്തിന്റെ ശരിതെറ്റുകളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്ന, സാമൂഹികമായ നിയമങ്ങളുടെ പോരായ്മകളും പരിഭവങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നവർ അതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ട് അവനവനിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന വെളിച്ചം, ആ വെളിച്ചമാണ് എൻ്റെ ഉള്ളിൽ പ്രകാശിക്കുന്നതെന്നറിയുമ്പോൾ അതേ വെളിച്ചം തന്നെയാണ് മറ്റുള്ളവരുടെ ഉള്ളിലും പ്രകാശിക്കുന്നതെന്ന് തിരിച്ചറിയൽ. ആ വെളിച്ചത്തിലേക്കുള്ള അഭിയാനത്തെയാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്.
തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ജനം, കോഴിക്കോട്.